ഹലോ, നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരല്പം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഒരു അരനാഴി വല്ലതും കാണുള്ളൂ. ഇതിനെ നമുക്ക് കഴുകി ഒരു അരമുക്കാൽ മണിക്കൂർ വെള്ളത്തിൽ കിടന്നതാണ്. ഇതൊന്ന് അടച്ച് വേവിക്കാൻ വെക്കാം. പയറ് നമ്മുടെ പയറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ അടച്ചു, തീയും കത്തിച്ചു. ഇനി അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഈ ഇല കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചേന. ഇതിന് പക്ഷേ രണ്ടാം തണ്ട് വന്നിട്ടില്ല. അപ്പം നമുക്ക് വേറൊരു ചേന നോക്കാം. ഉണ്ടോ, ഈ ചേനയ്ക്ക് രണ്ടാം തണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ചേനയുടെ രണ്ടാം തണ്ടാണ് ആദ്യത്തേതിനേക്കാൾ വലുത്. അത് നമുക്ക് പറിച്ചാൽ നഷ്ടമല്ലേ, ചേനയുടെ വളർച്ച പോകും. ഇതും അതുപോലെ തന്നെയാണ്. ഇതിനും രണ്ടാം തണ്ട് വന്നിട്ടുണ്ട്, ഇതിനുമൊക്കെയുണ്ട്, ഇതിനുമുണ്ട്. നമുക്ക് ചെറിയൊരു രണ്ടാം തണ്ട് നോക്കി പറിച്ചെടുക്കാം. ഞാനിപ്പം നോക്കിയിട്ട് കണ്ടതിലേറ്റവും ചെറിയ രണ്ടാം തണ്ട് വന്നത്, മറുതണ്ടെന്ന് അതിന് പറയുന്നത്, മറുതണ്ട് വന്നത് ഇതാണ്. അപ്പോൾ ഇതങ്ങോട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് മുഴുവൻ നമുക്ക് കറി വെക്കാൻ ആവശ്യമില്ല. ഇതിൻ്റെ ഇലയും കറി വെക്കാം. പത്തിലത്തോരനകത്ത് ചേർക്കുന്നതാണ് ഈ ചേനയുടെ ഇല. രണ്ടാം തണ്ടിൻ്റെ കൂമ്പലയാണ് ചേർക്കാറുള്ളത്. ഇതാണ് ഞാൻ വെട്ടിയെടുത്ത രണ്ടാം തണ്ട്. നല്ല നീളത്തിലുണ്ട്. ഇതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം മതിയാകും നമുക്ക്. ഞാനതിൻ്റെ നാലായിട്ട് മുറിച്ച് രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്, തൊലി ചെത്തി. ഇനി ഇത് തൊലി ചെത്തിക്കളഞ്ഞു. ഇനി നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞിട്ട് കാണിക്കാം. അപ്പം ഞാനിവിടെ ഒരു തോരനുള്ള സംഗതി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചേനത്തണ്ട് ചെറുതാക്കി. ഇനി നമുക്കിത് ഇച്ചിരി ഉപ്പ് പൊടിയിട്ടൊന്ന് തിരുമ്മിയിട്ട് കഴുകിയെടുക്കാം. ഉപ്പിട്ടു. അതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കാം അല്ലേ. അത്രയും കുറച്ച് കൈ ചൊറിഞ്ഞാൽ മതിയല്ലോ. ഈ ചേനത്തണ്ട് കറി വെക്കാനൊക്കെ എല്ലാവരും മടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇതിൻ്റെ ചൊറിച്ചിലാണ്. ഇനി നമുക്കിതൊന്ന് തിരുമ്മി കഴുകിയെടുക്കാം. ഇത് നല്ലപോലെ തിരുമ്മിയതാണ്. ഇനി നമുക്ക് കഴുകിയെടുത്താൽ മതി.
കഴുകി പിഴിഞ്ഞെടുത്തോണ്ട് വരാം. ഇതിനൊരു ഞോളപ്പുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി. ഇനി അതിനൊന്ന് പിഴിഞ്ഞെടുക്കാൻ ഒരു കുറേശ്ശെ നമ്മുടെ അരിപ്പയ്ക്കകത്തിട്ടിട്ട് ഒരു തവി കൊണ്ടൊന്ന് ഞെക്കിയെടുക്കാം. ഇങ്ങനെയാണ് ഞാനിത് പിഴിഞ്ഞെടുത്തത് കേട്ടോ. അരിപ്പയ്ക്കകത്തിട്ട് ഞെക്കി ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഒരുമാതിരി തോർന്നല്ലേ ഇരിക്കുന്നത്. കുറച്ച് നേരം വെള്ളം വാലാൻ വെച്ചു. ഇപ്പോൾ ഒരുമാതിരി തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ എന്തായെന്ന് നോക്കാം. ചെറുപയർ വെന്തിട്ടുണ്ട്, പക്ഷെ അല്പം കൂടെ വെള്ളം പറ്റാനുണ്ട്. വെള്ളം പറ്റണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ കറി കുഴഞ്ഞു പോകും. അധികം വെന്ത് പോകാത്തതുകൊണ്ട് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. വെന്ത് പോയിട്ടില്ല, വെന്തതേ ഉള്ളൂ. വേവ് അധികമായിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. നമ്മുടെ പയറ് വെള്ളം പറ്റിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റിയിട്ട് ചേനത്തണ്ട് അടുപ്പത്ത് വയ്ക്കാം. നമുക്കിനി ഈ ചേനത്തണ്ടും ചെറുപയറിനുമുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പം ഞാൻ ഉള്ളി, മുളക് ഒരു മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. മുളകും ഉള്ളിയും ഇനി തേങ്ങയും മഞ്ഞളും അത് മാത്രം മതി. നമുക്ക് എന്നിട്ട് അരയ്ക്കാം. ഇത് വെണ്ണ പോലെയൊന്നും അരയേണ്ട, അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് അരയ്ക്കുകയും ചെയ്യാം. മഞ്ഞളും ചേർത്തു. ഇനി ഒന്ന് അരച്ചെടുക്കാം, ഒതുക്കിയെടുത്താൽ മതി. ഉപ്പിട്ട് പിഴിഞ്ഞതാണെങ്കിലും പല ആവർത്തി കഴുകിയില്ല, അപ്പോൾ ഉപ്പൊക്കെ പോയി കാണും. അപ്പോൾ നമുക്കൊരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി മുളകരച്ചത് ചേർക്കാം. തേങ്ങ നല്ല രീതിയിലുണ്ട് കേട്ടോ. ഒരു ഒരു മുറി തേങ്ങയോളം ഉണ്ട്. ബാക്കിയും കൂടെ ഒന്ന് സ്പൂൺ എടുത്ത് വടിച്ചിട്ടിട്ട് വരാം. മുളകരച്ചതിട്ടു. കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇപ്പോൾ ഒരു നല്ല തേങ്ങയുണ്ട്. കുറച്ച് ഒതുങ്ങിപ്പോകും, എന്നാൽ പോലും തേങ്ങ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കറികൾക്കൊക്കെ ഒരു ടേസ്റ്റ് ഇല്ല. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഈ ചെറുപയറും കൂടി മൂടി വയ്ക്കാം.
മൂടി വെച്ചു. അപ്പം ഞാനാകെ മുളകരച്ച വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ മൺചട്ടിയും കൂടെയാണ്. ആദ്യം ഒരു സ്റ്റീ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്കിതുണ്ടാക്കാം. പക്ഷെ പഴയ രീതിയിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആ ആവി വന്നു തുടങ്ങി. ഇനി നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. ആ വെള്ളമുണ്ട്, പിന്നെ അത്ര പേടിക്കണ്ട. ഈ സമയത്തിന് നമുക്കിതിനധികം വേവൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ സമയത്തിന് കടുക് പൊട്ടിക്കാനുള്ള ഉള്ളിയും കടുകും കരിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വരാം. നമുക്ക് എന്താ ഇത് നോക്കാം. ഒന്നും കൂടെ ഇളക്കിയിടാം. ഓ, എത്ര പിഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇഷ്ടം പോലെ വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ ഇട്ടാലും മതി, എങ്കിലും കുറച്ചിപ്പം ഇട്ട് കൊടുത്തേക്കാം. തണുത്തിട്ട് കടുക് പൊട്ടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എങ്കിൽ പോലും നമുക്ക് ഒത്തിരി തണുക്കാൻ വെക്കണ്ട. കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. ഇതുണ്ടോ? അപ്പം ചേമ്പിൻ്റെ താളായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് ഒരു മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു പോയേനെ. അതുപോലെ കുറയില്ല ഈ ചേനത്തണ്ട്. നമുക്ക് നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. ആ വെള്ളം പറ്റിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ ഒരു അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തായിരുന്നു. കാരണം ചേനൊക്കെ കുറഞ്ഞു പോവുക അങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഇച്ചിരി സൂക്ഷിച്ച് ഉപ്പിട്ടെ. അതുകൊണ്ട് അല്പം കുറവുണ്ടായിരുന്നു, അത് ഇട്ടു. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി നമുക്ക് വേറൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, കടുകിട്ടു, പൊട്ടി. ഇനി നമുക്ക് ഉള്ളിയിടാം. ഉള്ളി ഞാൻ നേരിട്ട് അരിഞ്ഞ് വെച്ചില്ലായിരുന്നു, നേരിട്ട് ഇടുക. അതുകൊണ്ട് നേരിട്ട് അതിനകത്തോട്ട് അരിഞ്ഞിടുക ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ കണ്ടില്ല ഉള്ളി ഇടുന്നത്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നിലധികം സാധനങ്ങൾ ചേർത്ത് കറി വെക്കുമ്പോൾ എപ്പോഴും നമ്മളൊരല്പം കുരുമുളക് ചേർക്കുന്നത് ഒരു രുചിയാണ് കൂട്ടുകറികൾക്ക് വെക്കുന്ന എടുക്കുന്നത്. അപ്പം ഞാനൊരു അല്പം കുരുമുളക് പൊടി ഇട്ടു. ഇനി നമ്മുടെ ചേനത്തണ്ടും ചെറുപയറും കൂടെ വെന്തിരിക്കുന്നത് ഇതിലേക്കിട്ട് ഇളക്കാം. ഇതിനകത്തേക്ക് കുടഞ്ഞിട്ടു. ഉണ്ടോ, നല്ല പൂ പോലെ, തുമ്പപ്പൂവല്ല, കളറുള്ള പൂവാന്ന് മാത്രം, നല്ല പൂ പോലെയുള്ള, നല്ല പൂക്കളം പോലെയുള്ള ഒരു ഓണക്കറി. അപ്പം എല്ലാവരും ഈ ഓണത്തിന് ചേനത്തണ്ടും ചെറുപയറും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻ്റ് ഇടണം. എത്ര സൂപ്പറാണെന്നറിയാവോ, ഗുണമുള്ളതാണ്. ചേന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൈൽസുകാർക്കും അൾസറുകാർക്കും എല്ലാം കഴിക്കാവുന്നൊരു സാധനമാണല്ലോ. അതിൻ്റെ തണ്ടിനും അതുപോലെ തന്നെ ഗുണമുണ്ടല്ലോ. അപ്പം ചേനത്തണ്ടും ചെറുപയറും കൂടെ കഴിക്കണം. ചേന തന്നെ രണ്ട് തരമുണ്ട്. കാട്ടുചേനയുണ്ട്, ചേനയുടെ തണ്ടയിൽ കറുത്ത പുള്ളിയുള്ളത്, അതാണെങ്കിൽ ഔഷധ ഗുണം കൂടുതലുള്ളതാണ്. അത് പക്ഷേ ചൊറിയും മോരിനകത്തൊക്കെ വേവിച്ച് കഴിച്ചാലാണ് നല്ലത്. അധികം കഴിക്കരുത്, കുറച്ച് കഴിച്ചാൽ പോലും പൈൽസിനും അൾസറിനൊക്കെ നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ചേന എന്ന് പറഞ്ഞ കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ടതല്ല, ഒരു പൂകാണ്ഡമാണ്. അതുകൊണ്ട് തന്നെ അത് ഗ്യാസിൻ്റെ അങ്ങനെ ഒന്നും വരുന്നില്ല. നമുക്ക് ഇനി എണ്ണ ഒത്തിരി നേരം ചൂടാകേണ്ട ആവശ്യമില്ല. വെള്ളമൊന്ന് തുറന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരല്പം നേരം തവി ഇട്ടങ്ങോട്ട് മൂടി വെക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതിലുപരി ഇതുണ്ടാക്കി നോക്കിയിട്ട് കമൻ്റ് ഇടണം. നിങ്ങളിതിൻ്റെയൊക്കെ ഗുണങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് ഇതൊക്കെ കഴിച്ച് നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം. പ്രതിരോധശേഷി കൂടുന്ന ആണല്ലോ ഈ പച്ചക്കറികളും, പ്രത്യേകിച്ച് ചേന, ചേനത്തണ്ടും ചെറുപയറും രണ്ടും ഔഷധ ഗുണമുള്ളതാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നാളെ അഞ്ച് മണിക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.